ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ബേബി ദാ മുറ്റത്തൊക്കെ നല്ല വെള്ളട്ടാ. ഇപ്പോൾ മഴ പെയ്തതാണ്. ഉച്ച വരെ നല്ല വെയിലായിരുന്നു. ദാ സ്കൂളിട്ട് വരുന്നുണ്ട് കേട്ടാ. ദാ ഏ എന്തിനാ തല്ലിയത്? ആരേനെ ചീത്ത പറഞ്ഞത്? ചായ കുടിക്കണം കേട്ടോ അവര്. ഇതാ മാഗിയാണ്, മാഗിയും പാൽച്ചായയും. എന്താ ഈ ഒരു കേക്ക് അവർക്ക് ഉണ്ടാക്കാൻ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ മാഗി. ഇപ്പം നല്ല മഴയാണ്, അതാണ് ഇരുട്ട്. മഴക്കാറ് വരുന്നുണ്ട്, പെയ്യും മഴ. എന്നാ അടി കിട്ടിയോടാ? ഏ എന്തിനാ എന്തിനാ അടി കിട്ടിയത്?
ആകട്ടെ ആകട്ടെ ആകട്ടെ. സമർപ്പിക്കാം.
മാത്സ് ഹോംവർക്ക് വെള്ളിയാഴ്ച കൊടുത്താണ് കേട്ടോ, എന്നിട്ട് ചെയ്തിട്ടില്ല. മാഗി കഴിക്കുന്നുണ്ടോ? നല്ല അടി കിട്ടിയിട്ടുണ്ട് ഇത്ര. ഇതാ ഇവിടെ ഒരാൾക്ക് ഉറക്കം വരുന്നുണ്ട്. ഇനി ഞാൻ പോയി ഉറക്കട്ടെ. സമയം നാലര ആയേ.
അമ്മല്ലേ മാഗി ഇല്ലാന്ന് പറഞ്ഞു എന്നിട്ട് എന്താ?
അത് ഞാൻ മിനിഞ്ഞാന്നൊന്ന് വാങ്ങിച്ചതാണ് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ വന്നപ്പോൾ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തു. ചായക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നു കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഉറക്കട്ടെ കേട്ടോ. അപ്പം എല്ലാവരും മേലകളൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഒരാളുടെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഏട്ടന്മാരുടെ ബുക്ക് പിടിച്ച് ഇതാക്കണേ. ഇത് ഒരാൾക്ക് മാത്സ് ഹോംവർക്ക് ചെയ്യാനുണ്ട്. നാളെ ക്വിസാണ് കേട്ടോ. ഇവന് ക്വിസാണ് നാളെ, അത് പഠിപ്പിക്കണം. ഇവനതവിടെ ദേശീയ പതാകയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ അവന് ക്വിസിനുള്ളത് പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ. എന്നാടാ സ്വാ ഇന്ത്യക്ക് എന്ന് സ്വാതന്ത്ര്യം കിട്ടിയത്?
ഏ പതിനഞ്ചാം തീയതി
എന്ത് ഏത് മാസം?
ഓഗസ്റ്റ്.
ഓഗസ്റ്റ് പതിനഞ്ച്.
എനിക്കറിയില്ല.
നമ്മുടെ ദേശീയ പ ഇതേതാ ഗാന ഗാനം ഏതാ? ദേശീയ ഗാനം?
ജനഗണമന.
ദേശീയ ഗീതം ഏതാ?
ഇന്ത്യൻ്റെ എനിക്കറിയില്ല.
ഗീതം വന്ദേ മാതരം.
എനിക്കറിയില്ല. എനിക്കറിയില്ല.
നമ്മുടെ ദേശീയ മൃഗം ഏതാ?
മയില്.
മൃഗം.
കടുവ കടുവ.
ദേശീയ പക്ഷി ഏതാ?
മയില്.
ദേശീയ പുഷ്പം ഏതാ?
താമര.
പിന്നെന്താ? പിന്നെ എനിക്കറിയണ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ടീച്ചർ കുറച്ച് ഇട്ടുണ്ട്, ഇനി അത് പഠിപ്പിക്കണം കേട്ടോ. ബാക്കിയുള്ളത് അവരെ പഠിപ്പിക്കണം.
ബാക്കിയൊന്നും പഠിപ്പിക്കും.
അപ്പോൾ ഒരു സമയം നേരെയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതാ ഒരു സമൂസയും പഴംപൊരിയും കഴിക്കണം കേട്ടോ. സമൂസ അല്ല, സോറി, പഴംപൊരി സമൂസ.
ഏട്ടന്മാരെ പഠിപ്പൊക്കെ കഴിഞ്ഞാൽ പെട്ടതാ കേട്ടോ. യാഗ ബേബി ഏട്ടന്മാരുടെ സ്ലേറ്റ് എടുത്ത് കളിക്കുകയാണ്. അവൾ പഠിക്കുക തോന്നുന്നു. അതുണ്ടോ, ഏട്ടന്മാരെ സ്ലേറ്റ് എടുത്ത് കളിക്കുകയാണ്. അപ്പുറം കാണിച്ചു തരാം. കണ്ടോ, എടുത്ത് കളിക്കുകയാണ് അവള്. ഇതിങ്ങനെ എടുത്തിട്ട് വായിലിടാണ് കേട്ടോ അവളെ പണി. എന്താ കുഞ്ഞി ചത്തി ഏട്ടന്മാരതാണ്ടോ ആ പുസ്തകം എടുത്ത് നീന്തി പോയി എടുത്തിട്ട് ചപ്പലപ്പലാക്കിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഊണ് കഴിക്കാൻ പോകണം. ഇതാ രണ്ടെണ്ണം തല്ലൂടെ കേട്ടോ പഠിക്കലൊക്കെ കഴിഞ്ഞിട്ട്.
മറിങ്ങ മറിങ്ങ മറി.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ഭയങ്കര തല്ലൂട്ടാണ് ഇവിടെ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.